സമഗ്രയിൽ എങ്ങനെയാണ് teaching manual upload ചെയ്യുന്നതെന്ന് നോക്കാം. സമഗ്ര ആദ്യമായിട്ട് സമഗ്ര അത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനുശേഷം ക്രിയേറ്റ് teaching manual എന്നുള്ളത് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ക്രിയേറ്റ് teaching manual, teaching മാനുവലിന്റെ അതെടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ മീഡിയം സെലക്ട് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ വരും. അതിൽ നമ്മൾ ഏത് മീഡിയം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏത് സ്റ്റാൻഡേർഡാണെന്ന് നോക്കുക, ഏത് ക്ലാസ്സാണെന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. പിന്നെ സബ്ജക്റ്റ് എന്നുള്ളിടത്ത് ഒന്നാം ക്ലാസ്സൊക്കെ ഉണ്ടെങ്കിലേ ഇന്റഗ്രേഷൻ അല്ല, മലയാളമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ മലയാളം സെലക്ട് ചെയ്യുക. ചാപ്റ്റർ ഏതാണെന്നുള്ളത് ഓരോ യൂണിറ്റിന്റെ പേരും ഇതും വരും. അപ്പോൾ ആറാമത്തെ യൂണിറ്റാണ് വെച്ചാൽ അത് വരും. ഏഴാമത്തേനങ്ങ് പെയ്യട്ടെ, അങ്ങനെ പെയ്യട്ടെ, അങ്ങനത്തെ പാഠമൊക്കെ അതിൽ വരും. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്യുക. പിന്നെ വരുന്നത് ഇങ്ങനെ ഒരു ഓപ്ഷൻ ആയിരിക്കും, മൈക്രോ പ്ലാൻ ക്രിയേഷൻ എന്നിട്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതിൽ ഈ ഏരോ കാണില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുക. ഏരോ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജാണ് വരിക. മൈക്രോ പ്ലാൻ ക്രിയേഷൻ എന്നുള്ളൊരു പേജ് വരും. അതിൽ പ്ലാൻ ടൈപ്പ് എന്നുള്ളിടത്ത് സെലക്ട് ചെയ്യുക. ലേണിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും, അത് സെലക്ട് ചെയ്യുക. ഡിവിഷൻ എന്നുള്ളിടത്ത് എ എന്ന് വരും, മലയാളം എ എന്ന് വരും, അത് സെലക്ട് ചെയ്യുക. ഡേറ്റ് ഓഫ് ക്ലാസ്, നമ്മൾ എന്നാണ് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ആ ഡേറ്റ് സെലക്ട് ചെയ്യുക. പ്രയോറിറ്റി നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് ആ പാഠത്തിന്റെ teaching manual upload ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നെന്ന് കൊടുക്കാം. പിന്നെ ചെയ്യുമ്പോൾ രണ്ടെന്ന് കൊടുക്കാം. അപ്പോൾ ഓരോ വിഷയത്തിനാണ് കേട്ടോ. അപ്പോൾ മലയാളമാണെങ്കിൽ ഒന്ന്, പിന്നെ മലയാളം ചെയ്യുമ്പോൾ രണ്ട്, ആ പാഠത്തിന്റെ തന്നെ കേട്ടോ. ഇംഗ്ലീഷ് ആദ്യമായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്ന്, രണ്ട്, അങ്ങനെ ഓരോന്നിനും വ്യത്യസ്തമായിട്ട് അങ്ങനെയാണ് കൊടുക്കേണ്ടത്. പിന്നെ മൈക്രോ പ്ലാൻ നെയിം എന്നുള്ളിടത്ത് നമ്മൾ ഏത് പാഠഭാഗവുമായി ബന്ധപ്പെട്ടൊരു പ്ലാൻ നെയിം എഴുതാം. പ്ലാൻ ടൈപ്പ് എന്നുള്ളിടത്ത് ഇങ്ങനെയാണ് വരിക. Create a plan using learning objectives LOS എന്ന് ഇങ്ങനെ വരും. അത് താഴത്തത് സെലക്ട് ചെയ്യുക, രണ്ടാമത്തത് സെലക്ട് ചെയ്യുക. ഇനി ലേണിംഗ് ഒബ്ജക്റ്റീവായിട്ട് ഇങ്ങനത്തെ ഓപ്ഷൻസ് നമുക്ക് വരും. നമ്മളെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ തയ്യാറാക്കുന്ന TM-നനുസരിച്ച് ഏതൊക്കെയാണ് ആശയങ്ങളെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. ഇനി കണ്ടോ, ഷോ ഓൾ ഡിവിഷൻ എന്നുള്ളിടത്ത് എ മലയാളം മീഡിയം എന്ന് കൊടുക്കുക, ഡേറ്റ് ഓഫ് ക്ലാസ് കൊടുക്കുക, പ്രയോറിറ്റി എത്രാമത്തെ ടീച്ചിങ് മാനുവലാണ് ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിന്റെ നമ്പർ കൊടുക്കുക, മൈക്രോ പ്ലാൻ നെയിം എന്നുള്ളിടത്ത് അതിന്റെ എന്താശയമാണ് എന്നുള്ളത് എഴുതുക. പിന്നെ ആക്ടിവിറ്റി സ്റ്റെപ്പിന്റെ അവിടെ പ്രവേശക പ്രവർത്തനം ഒന്ന് ഇങ്ങനെ ടീച്ചർ കുട്ടികളുമായി സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെടുന്നു, അങ്ങനെ എഴുതുക.
എന്തൊക്കെ ആക്ടിവിറ്റീസാണ് അതിൽ ചെയ്യിക്കുന്നതെന്ന് വെച്ചാൽ അതൊക്കെ എഴുതി ചേർക്കുക. പിന്നെ ഐഡിയ, വാല്യൂ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. എന്താശയമാണ് അതുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് കിട്ടണതെന്ന് വെച്ചാൽ അത് എഴുതുക. അസസ്മെൻറ്റ് എഴുതുക. പിന്നെ എന്തെങ്കിലും എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസും കൊടുത്തു കഴിഞ്ഞാൽ teaching manual തയ്യാറാക്കാം.